പൊളിച്ചു മക്കളെ, പൊളിച്ചു. സൂപ്പർ. ആദിലയുടെയും നൂറയുടെയും സ്ട്രാറ്റജി ഗെയിം ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ രണ്ട് കൂട്ടുകാർ, എൻ്റെ ദൈവമേ, ആർക്കും കിട്ടല്ലേ. എന്തൊരു ഗെയിമല്ലേ. നിമിഷ നേരം കൊണ്ടാണ് ആ സ്വഭാവം മാറുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്തൊക്കെയാ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്ന ബിഗ് ബോസ് ഹൗസിനുള്ളിൽ റീ എൻട്രി നടന്നു കഴിഞ്ഞിട്ടുണ്ടായ സംഭവങ്ങളൊക്കെ ഞാനതൊന്നും വീഡിയോ ഇട്ടില്ല, കാരണം എനിക്കതിനൊന്നും ടൈമില്ലായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ചു കളഞ്ഞ എന്താണെന്നറിയാമോ? അതായത് നൂറ ഔട്ടാവുന്നതിന് തൊട്ട് മുമ്പ് മറ്റേ ആ നമ്പർ എഴുതി കൊടുത്തതിൻ്റെ ഇഷ്യൂസ് വലിയ സംഭവം ആവുന്നു, നൂറയ്ക്ക് നെഗറ്റീവ് ആവുന്നുള്ളത് കൊണ്ട് ആദില വന്നൊരു വീഡിയോ ഇടുന്നു, വൈറ്റ് വാഷ് അടിച്ചുകൊണ്ട്. പിറ്റേ ദിവസം ആദില ഔട്ട്, നൂറ ഔട്ടായ ഉടനെ തിരിഞ്ഞുകുത്തി. എന്തൊരു കഴിവല്ലേ ഇതിന്. അതായത് ഞാൻ ഇപ്പൊ നോക്കുമ്പോൾ ആദിലയുടെയും നൂറയുടെയും പേജിൽ, അവരുടെ instagram പേജിലത്തെ സ്റ്റോറീസ് കാണണം ഫുൾ. അതായത് നൂറ ഔട്ടായല്ലോ, ഇനിയിപ്പം നൂറയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കണ്ട, അപ്പം എന്തായാലും ഇനി അവർക്ക് അനുവിനെതിരെ കളിക്കുക. അപ്പം അതിനുവേണ്ടി Akbar ഇനെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നു. Akbar ഇനെ ഓക്കെ, aneesh ഇനെ പറഞ്ഞോട്ടെ, shanavas ഇനെ പറ പറ്റില്ല, Akbar ഇനെ. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, പുറത്ത് നല്ല രീതിയിൽ Akbar ഇന്റെ PR train ചെയ്തിട്ടാണ് ഈ റീ എൻട്രികൾ പലരും വന്നിരിക്കുന്നത്. മെയിനായിട്ട് നമുക്കറിയാവുന്ന കുറച്ച് പേര്, bincy ആയാലും ശൈത്യ ആയാലും അതുപോലെ തന്നെ അപ്പാനി, ഇവരെല്ലാം Akbar ഇന്റെ PR-ന്റെ ഫുൾ ട്രെയിനിങ്ങോടെയാണ് അകത്ത് വന്നിരിക്കുന്നത്. എന്നിട്ടാണ് ഇവരവിടെ Akbar ഇന് വോട്ട് കിട്ടാനുള്ള പരിപാടികളാണ് അവിടെ നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പൊ പുറത്തിറങ്ങിയപ്പം അവർ നല്ല രീതിയിൽ ആദിലയെ കൺവിൻസ് ചെയ്തിട്ടുണ്ട് Akbar ഇന്റെ പേരിൽ. അതിന് ഏഷ്യാനെറ്റിനോ അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് ഷോയ്ക്കോ പങ്കുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, മേ ബി ഉണ്ടായിരിക്കാം. കാരണം അത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അനുവിൻ്റെ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാൻ വിചാരിച്ചെന്താ അറിയോ, പുറത്തിറങ്ങുമ്പോൾ ആദില കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ കൂടെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആദിലയ്ക്ക് കുറെ തെറ്റ് മനസ്സിലായി, ആദില കുറച്ചൊന്ന് ഇതാ മാറുമായിരിക്കും, ചിലപ്പോൾ അനു വരുമ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പ് മാറും, അവർ പിന്നെ ഒന്നിക്കുമെന്ന. പക്ഷേ അനുവിൻ്റെ ഫാമിലിയോടൊരു കാര്യം പറയാനുള്ളത്, ഭയങ്കര ഫേക്കായിട്ടുള്ള രണ്ട് പേരാണ്. ഒരിക്കലും അനു വന്നു കഴിഞ്ഞാൽ അവരുമായിട്ടൊരു റിലേഷൻഷിപ്പ് വെക്കാൻ ആക്കരുത്. കാരണം നാളെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവർ ഇത് ഇനി ഇതിലുപോലെ വെളിയിൽ വന്നു കഴിഞ്ഞ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവർ ഇതുപോലെ തന്നെ തിരിച്ചു കൊത്തും. Because അവരുടെ ഗെയിം കഴിഞ്ഞു. അപ്പൊ ആസ് എ ഫ്രണ്ട്സ് അവരവിടെ അനുവിനെതിരെ ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളത് അവരാണ്. അപ്പം പുറത്തിറങ്ങി വന്നിട്ട് എന്നാൽ അനു ഇവർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, അപ്പൊ പുറത്തിറങ്ങി വന്നിട്ട് എന്നാൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, അനുവിനെ തോപ്പിക്കുക എന്നുള്ള ഒരേ ഒരു കാര്യം. ഇത്രയും പ്രശ്നം അനുവിന് ഉണ്ടാക്കി വെച്ചത് അവരാണ്. അപ്പൊ അതിന്റെ റിഗ്രറ്റ് കൊണ്ടെങ്കിലും പുറത്ത് വന്നിട്ട് അനുവിന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ അവരുടെ പോസ്റ്റുകൾ കാണണം നിങ്ങൾ. ഒന്ന് ആദിലയുടെ നൂറയുടെ ടിഷ്യൂവിന്റെ ഇഷ്യൂ പറയുന്നുണ്ട്, അതായത് ടിഷ്യൂ കൊണ്ട് കളയുന്നതിന്റെ സംഭവം. Akbar ഇന് എന്തിനു പറയുന്നു, Akbar ഇന് കഴിഞ്ഞ ദിവസം പാടിയില്ലേ ആ സംഭവം, അതായത് കഴിഞ്ഞ ദിവസം ആ ഒരു സംഗീത സദസ്സ് ഒരുക്കിയിട്ട് Akbar പാട്ട് പാടിയില്ലേ, അത് വെച്ചിട്ട് അതിന്റെ മുകളിൽ Akbar ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ അതുപോലെ തന്നെ നൂറ പോയി കഴിഞ്ഞപ്പോൾ ഉള്ളത് PR ഇല്ലാത്തവർക്ക് വോട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അനുവിന്റെ ഫേക്ക്, അനു കുക്കിങ്ങിന് ഫേക്ക് ആണ് എന്നൊക്കെ ഉള്ളത് കാണിച്ചുകൊണ്ടൊക്കെ ആദിലയുടെ ഇതിനകത്ത് ഇന്നത്തെ ദിവസം, അതായത് ഈ ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പേയൊക്കെ വീഡിയോസ് ഇട്ടിരിക്കുന്നു. അതായത് അനുവിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് ആദിലയുടെ നൂറയുടെയും പേജിനകത്ത്. എനിക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നാത്ത രണ്ടുപേരല്ലേ. ഒരാളുമായിട്ടും അവിടെ ഒരു റിയൽ കണക്ഷൻ, സത്യം പറയട്ടെ, നിങ്ങൾക്ക് അവിടെ ആരുമായിട്ടാണ് റിയൽ കണക്ഷൻസ് ഉള്ളത്? നിങ്ങൾ അവിടെ എല്ലാവരെയും ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. shanavas ഇന്റെ കൂടെ നടന്നു, പെങ്ങളൂട്ടി കാർഡ് കളിച്ചിട്ട് shanavas ഇനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം വലിച്ചിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്തു. aneesh ഇനെ ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കാര്യമാണ്, ചില സമയത്ത് എന്ത് ചെയ്യും, aneesh ഇനെ കിട്ടുന്ന സമയങ്ങളിലെല്ലാം ബാക്ക് സ്റ്റാബ് ചെയ്യും. Akbar ഇനെ എപ്പോഴും ഏറ്റവും കൂടുതൽ Akbar ഇനെ നിങ്ങളാണ് കുത്തി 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, വഴക്കുണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് മൊത്തം അനുവിന്റെ തലയിലിട്ടിട്ട് അവസാനം രക്ഷപ്പെട്ടു. കാരണം എന്തിനാണ്? എന്താണ് നല്ലയാൾ, നല്ലവരാവാൻ വേണ്ടി അങ്ങനെ ചെയ്തു. അനു എന്ത് നല്ല റിയൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് നിന്നിട്ട് നിങ്ങൾ കിട്ടുന്ന അവസരങ്ങളിൽ മൊത്തം അനുവിനെ ബാക്ക് സ്റ്റാബ് ചെയ്തു. nevin എ പറ്റുന്ന അവസരങ്ങളിൽ മൊത്തം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക ചെയ്യുന്നതെന്നറിയോ? ഒരവസരം വരുമ്പോൾ നിങ്ങൾ ഇതെല്ലാം വൈറ്റ് വാഷ് അടിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ എന്തൊരു ഫേക്ക് പേഴ്സണാലിറ്റികളായ രണ്ട് പേര്, ബിഗ് ബോസ് ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടുള്ള രണ്ട് പേര്, ഞാൻ എല്ലാ ബിഗ് ബോസ് സീസണുകളും കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഫേക്ക് ആയിട്ടുള്ള രണ്ട് പേരാണ് ആദില, നൂറ. anumol തിരിച്ചിറങ്ങുമ്പോൾ എൻ്റെ ഈ വീഡിയോ കാണാൻ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ രണ്ട് വ്യക്തികളുമായിട്ട് ഒരു രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പും വെക്കരുത്. പക്ഷെ അനുവിൻ്റെ ഒരു സ്വഭാവം അറിയാലോ, അനു ഇനിയും ചെല്ലും. ഇപ്പോഴും അകത്ത് അനു ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അനു വരും, പക്ഷെ ഒരു രീതിയിലും ആക്കരുത്. കാരണം നാളെ ഇനിയും ഒരു ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഇവർ ബാക്ക് സ്റ്റാബ് ചെയ്യും. അതിപ്പോൾ പേഴ്സണൽ ലൈഫിൽ ഒരു ഇഷ്യൂ ആണെങ്കിൽ പോലും അവർ ബാക്ക് സ്റ്റാബ് ചെയ്യും. അത്രയ്ക്കൊരു ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. പിന്നെ ഇല്ല, വോട്ടിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുക. ഞാൻ രണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എബ്രോഡാണ്, എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ അനിയൻ്റെ ഫോണിൽ നിന്ന് രണ്ട് അനിയനെയും കൊണ്ട് രണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇന്നലെ ഇന്നുമായിട്ട്. അനുമോൾക്കാണ് ഞാൻ ഇന്നലെയാണ് വോട്ട് ചെയ്യാൻ തുടങ്ങിയത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇഷ്യൂ വന്നതിന് ശേഷം. കാരണം അതെനിക്ക് ഭയങ്കരമായിട്ട് അത് കണ്ടപ്പോൾ നമുക്ക് വിഷമം വന്നിട്ട് എങ്കിൽ പിന്നെ അനുവിന് തന്നെ വോട്ട് ചെയ്തിട്ട് കാര്യമെന്ന് പറഞ്ഞിട്ട് അനുവിന് വോട്ട് ചെയ്തു. അപ്പം ഞാനങ്ങനെ നിങ്ങൾക്ക് ഇന്നാൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയില്ല. പക്ഷേ ഇനി കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക.